നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും തിരഞ്ഞെടുക്കുമ്പോൾ അത് വളരെ പെർഫെക്റ്റ് ആയിട്ടും വളരെ സേഫ് ആയിട്ടുമായിട്ട് ഇരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്ലോ പോയ്സൺ നൽകുന്ന പോലുള്ള ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതിൽ കുറച്ച് കാര്യത്തെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതിലാദ്യത്തെ ഒരു കാര്യം, നമ്മൾ എപ്പോഴും ഡ്രസ്സ് എന്ന് പറയുമ്പം ഒരാൾക്ക് വളരെ സ്നേഹത്തോടെ, ഇപ്പൊ പ്രത്യേകിച്ച് കുട്ടികൾക്ക് നമ്മൾ ബർത്ത്ഡേക്കും അങ്ങനത്തുള്ള കാര്യങ്ങൾക്കൊക്കെ ഡ്രസ്സുകൾ പ്രസൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന സമയത്ത് അങ്ങനെ പർച്ചേസ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ പോളിസ്റ്റർ മിക്സ് അല്ലെങ്കിൽ അക്രിലിക് മിക്സ് പോലെയുള്ള മെറ്റീരിയൽ, അതായത് കോട്ടൺ അല്ലാത്ത, ലിനൻ അല്ലാത്ത, പരുത്തി കൊണ്ടുള്ള വസ്ത്രങ്ങൾ അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ ബുദ്ധിമുട്ട് ഏത് രീതിയിലാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈവൻ അവരുടെ ഹോർമോൺസിന്റെ ഡിസ്റപ്ഷൻ അല്ലെങ്കിൽ എൻഡോക്രൈൻ ഡിസ്റപ്ഷൻ വരെ ലോങ് ടേമിൽ വരാനുള്ളൊരു സാധ്യതയുള്ള ലെവലിലേക്ക് പോകും. ഞാനത് പറയുമ്പോൾ ഒരു ഡ്രസ്സിൽ നിന്നൊക്കെ ഇത്രയും വലിയ പ്രശ്നം എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോളിസ്റ്റർ പോലെയുള്ള മിക്സ്, അതിപ്പോൾ നമ്മൾ ഇന്നർ വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കാം. അതായത് ഇപ്പം നമ്മൾ ജിമ്മിലോ അല്ലെങ്കിൽ കളിക്കുന്ന സമയത്ത് സ്പോർട്സ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരിതുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നുന്ന ഒരു കോൺട്രഡിക്ഷനാണ്, ഈ സ്പോർട്സ് വെയർ ഒക്കെ എന്തിനാണ് ഇത്ര നമ്മൾ സ്വെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പോളിസ്റ്റർ അല്ലെങ്കിൽ സ്പാഡിക്സ് പോലത്തുള്ള മെറ്റീരിയൽ വെച്ചിട്ട് സ്വെറ്റ് ഒരിക്കലും അബ്സോർബ് ചെയ്യത്തില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് വരുന്ന സ്കിൻ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അലർജിക് റാഷ് വരും, ഫംഗൽ അറ്റാക്ക് വരും, കുഞ്ഞുങ്ങൾക്ക് അകാരണമായിട്ടുള്ള ചൊറിച്ചിൽ, സ്കിൻ ഇറിറ്റേഷൻസ് വരും. മാത്രമല്ല ഇപ്പൊ ഈ സ്വെറ്റ് കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ സർക്കുലേഷൻ ഇല്ലെങ്കിലാണ് ഞാൻ ഈ പറഞ്ഞ സംഭവമൊക്കെ, അതായത് ഈ കക്ഷത്തിന്റെ ഭാഗം, അതുപോലെ തന്നെ വയറിൻ്റെ അടിയിൽ, പിന്നെ ഈ രണ്ട് കാലിൻ്റെ തുടയെടുക്കുകളിലൊക്കെ നമുക്കിങ്ങനെ ചൊറിച്ചിൽ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ഇതല്ലാതെ ഇപ്പൊ ഈ ഒരു നമ്മുടെ ഈ ഒരു ക്ലോത്ത് ശരീരത്തിനോട് ചേർന്ന് കിടക്കുകയും സ്വെറ്റ് വഴി അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത് ഒരുപാട് അനേകായിരം സുഷിരങ്ങളുള്ള മൈക്രോ സുഷിരങ്ങൾ നമുക്ക് പറയാം ഉള്ള ഒരു ഓർഗൻ ആണല്ലോ. അപ്പൊ ഇതുവഴി മൈക്രോ അബ്സോർപ്ഷൻ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് പുതിയ പഠനങ്ങൾ വഴി തെളിയിക്കുന്നതാണ്. ഇപ്പൊ ഈ മൈക്രോ പ്ലാസ്റ്റിക്സിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും ഭീകരമായിട്ട് തോന്നിയത്, ഇതുമായിട്ട് ബന്ധമില്ലെങ്കിൽ ഞാൻ അതും കൂടി ഒന്ന് പറഞ്ഞു പോവാം. നമ്മളെ അത്രോസ്ക്ലിറോട്ടിക് പ്ലാക്ക് ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഹൃദയത്തിലോ അല്ലെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകളിലൊക്കെ ഇങ്ങനെ കട്ടയായിട്ട് പ്ലാക്ക് ഫോർമേഷൻ ഉണ്ടാവും. നമ്മൾ എന്താ പറയുക, ബ്ലോക്ക് നമ്മൾ പറയുമല്ലോ സാധാരണക്കാർ. അപ്പൊ ആ ബ്ലോക്കിനെ നമ്മൾ ഡിസെക്ട് ചെയ്ത് ചെയ്ത സമയത്ത് കൊളസ്ട്രോൾ ആണ് പൊതുവെ അങ്ങനെ വരുന്നതെന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ. അല്ലെന്നുണ്ടെങ്കിൽ രക്തം തന്നെ, രക്തത്തിന്റെ സെല്ലുകൾ തന്നെ മുറിഞ്ഞിട്ട് അതിൽ നിന്നുണ്ടാവുന്ന ക്ലോട്ടുകളായിട്ട് വരുന്നത്. പക്ഷെ ഇതിനെ ഡിസെക്ട് ചെയ്ത് കുറച്ചും കൂടെ എക്സാമിൻ ചെയ്തപ്പോൾ മനസ്സിലായത് ഈ മൈക്രോ പ്ലാസ്റ്റിക്സ് അതും ഇതിനകത്തുണ്ട്. അപ്പൊ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനിൽ പല തരത്തിൽ മൈക്രോ പ്ലാസ്റ്റിക്സ് കയറുന്നുണ്ട് എന്നുള്ള ഒരു ഒരു അസംഷനിലേക്ക് അത് എത്തപ്പെടുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ലോങ് ടേമിൽ ഇത്തരത്തിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മൈക്രോ പ്ലാസ്റ്റിക് കണ്ടൻസ് നമ്മുടെ ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം പ്ലാസ്റ്റിക് ഒക്കെ നമ്മൾ ഈ പഴയ പ്ലാസ്റ്റിക് ഒക്കെ എന്തിനൊക്കെ ഉപയോഗിക്കുന്നത് വെച്ചാൽ പഴയ പ്ലാസ്റ്റിക്കുകൾ മാത്രം ഉണ്ടാക്കാനല്ല ഉപയോഗിക്കുന്നത്. ഇതുപോലെയുള്ള ക്ലോത്തിലും ഫാബ്രിക്കിലൊക്കെ അത് ആഡ് ചെയ്തിട്ടാണ് ഇത് മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്ക് കൂടുതലും വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ കോട്ടൺ വസ്ത്രങ്ങൾ തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ നമുക്കറിയാലോ ബനിയൻ ക്ലോത്ത്സ് ആണെങ്കിലും നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ വരുന്ന മെറ്റീരിയൽ ഉണ്ട്. വളരെ ഒക്കേഷണലായിട്ട് മാത്രം ഈ പോളിസ്റ്റർ പോലുള്ള മിക്സുകൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വസ്ത്രങ്ങളുടെ കാര്യം പറയുമ്പോഴത്തേക്കും ഈ ഫാബ്രിക് കണ്ടീഷണേഴ്സ് കുറച്ച് മണം വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചില ഡിസിൻഫെക്റ്റൻസ് നമ്മൾ വളരെ പോപ്പുലറായിട്ട് എപ്പോഴും ഉപയോഗിക്കുന്ന ഈ ഡെറ്റോളൊക്കെ നമ്മൾ എപ്പോഴും ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. സർഫസ് ക്ലീൻ ആക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഡിസിൻഫെക്റ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. പക്ഷെ ചിലർ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് കഴുകുമ്പോൾ നന്നായിട്ട് ഹൈജീനിക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാറുണ്ട്. ലാസ്റ്റിൽ ഇത് ഒഴിച്ച് കഴുകാറുണ്ട്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ തന്നെ വലിയ ആൾക്കാരുടെ ഡിറ്റർജൻറ്റ് യൂസ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് കഴുകുന്ന രീതി ഉണ്ടെങ്കിൽ അതും മാറ്റുക. ഇതെല്ലാം നമുക്ക് ഹാംഫുൾ ആണ്. കാരണം ഇത് ഇപ്പോൾ ഫാബ്രിക് കണ്ടീഷണേഴ്സ്, സോഫ്റ്റ്നേഴ്സ്, മണം വരുന്ന സാധനങ്ങൾ, ഡിസിൻഫെക്റ്റൻസ്, ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിൽ നിന്ന് കഴുകി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, ധാരാളം വെള്ളത്തിൽ കഴുകി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതിരുന്നിട്ട് വേർപ്പിൻ്റെ കൂടെ ചേർന്ന് ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടാം. ലോങ് ടേമിൽ അത്യാവശ്യം നല്ല ആരോഗ്യ പ്രശ്നങ്ങൾ, അലർജി, ആസ്മ, നെർവസ് കംപ്ലൈൻറ്റ്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് സ്നേഹത്തോടെ കൊടുത്തു വിടുന്ന ലഞ്ചിനെ കുറിച്ചാണ്. ലഞ്ചിനകത്ത് പറയുന്ന ലഞ്ച് ബോക്സ്, ലഞ്ച് ബോക്സ് മിക്കവാറും ഈ സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ് പണ്ടൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഈ സ്റ്റീലിൻ്റെ പാത്രം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ വന്ന് വന്ന് അത് കാണാനൊരു ഭംഗിയില്ല, അതിനൊരു സ്റ്റൈല് പോരാ എന്നൊക്കെയുള്ള രീതിയിൽ വളരെ സ്റ്റൈലിഷ് ആയിട്ട് പ്ലാസ്റ്റിക്കിന്റെ ലഞ്ച് ബോക്സസും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ വാട്ടർ ബോട്ടിൽസും പല സ്കൂളുകളും ഈ വാട്ടർ ബോൾസ് ബോട്ടിൽസും അതുപോലെ തന്നെ ലഞ്ച് ബോക്സസും സ്റ്റീല് തന്നെ ആക്കണം എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരുപാട് സ്കൂൾസ് ഉണ്ട്. അവരെ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യണം. അല്ലാതെ ഇതറിയാതെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുവിടുന്ന ആൾക്കാരാണ് നമ്മൾ അമ്മമാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എത്ര സേഫ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ആണെന്ന് പറഞ്ഞാലും അത് പ്ലാസ്റ്റിക് തന്നെയാണ്. അതിപ്പോൾ മൈക്രോവേവ് സേഫ് ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല, കാണാൻ നല്ല ഭംഗിയാണ്, കുറെ കമ്പാർട്ട്മെന്റ്സ് ഉണ്ട്, പല സാധനങ്ങൾ കൊടുത്തുവിടാം, കൊടുക്കുമ്പോൾ ഒരു സ്റ്റൈലുണ്ട്, ഇതൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിൽ നമ്മുടെ കുഞ്ഞിൻ്റെ ആരോഗ്യം നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ചൂടുള്ള ഭക്ഷണം ഒരു കാരണവശാലും നമ്മൾ പ്ലാസ്റ്റിക്കിൽ കൊടുത്തുവിടാൻ പാടില്ല. അത് ഡിസോൾവ് ചെയ്യുന്ന രീതിയിൽ ഇപ്പൊ പുളിയുള്ളത്, തൈരുള്ളത്, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പ്ലാസ്റ്റിക്സിൽ ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഇനി അടുത്തൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വാട്ടർ ബോട്ടിൽസ് ആണ്. ഇപ്പൊ ഈ വാട്ടർ ബോട്ടിൽ തന്നെ വളരെ കട്ടി കുറഞ്ഞ വാട്ടർ ബോട്ടിൽസ് ഉണ്ട്. അതുപോലെ കുറച്ചും കൂടെ കട്ടിയുള്ള ചില കമ്പനി ബേസ് ചെയ്ത് വരുന്ന വാട്ടർ ബോട്ടിൽസ് ഉണ്ട്. ഇതൊക്കെ വളരെ ചെറിയ സമയത്തേക്ക് നമുക്ക് വെള്ളം ക്യാരി ചെയ്ത് കൊണ്ടുപോകാനല്ലാതെ കുറേ നേരത്തേക്ക്, എസ്പെഷ്യലി ഇപ്പം നമ്മൾ വണ്ടിക്കകത്തൊക്കെ എപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ്, വാട്ടർ ബോട്ടിൽസ് പ്ലാസ്റ്റിക്കിനകത്ത് വെള്ളം വെച്ചിട്ട് പിന്നെ അത് തീർച്ചയായിട്ടും ചൂടാകുമ്പോഴത്തേക്ക് വേറൊരു ഫോമിലേക്ക് മാറും. ഇത്രയും നേരം ഇരിക്കുന്നതുണ്ട്. സ്കൂളിൽ കൊടുത്തു വിടുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഇത് കുറേ നാളാവുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ മൈക്രോ പ്ലാസ്റ്റിക്സ് പൊതുവെ അങ്ങനെ ഒരു ത്രെറ്റ് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അപ്പം ഇനി ഓപ്ഷൻ എന്താ? സ്റ്റീല് തന്നെയാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. ഗ്ലാസ് എന്തായാലും കൊച്ചുങ്ങൾക്ക് കൊടുത്തുവിടാൻ പറ്റത്തില്ല, അത് പൊട്ടിപ്പോയി എളുപ്പമല്ലേ, പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് സ്റ്റീൽ വാട്ടർ ബോട്ടിൽസ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അത് ഏറ്റവും സേഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ വാട്ടർ ബോട്ടിൽസ് നമ്മൾ കഴുകുക എന്നുള്ളത് അത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഡീപ്പ് ക്ലീൻ ചെയ്യണം. അതായത് അതിൻ്റെ അടപ്പ്, അടപ്പിൻ്റെ അടിവശം, ആ കോർക്ക് പോലെ വരുന്ന സ്ഥലങ്ങൾ, ഇതിനിടയിലൊക്കെ കറുത്ത കളറിൽ അഴുക്കും ഫംഗൽ അറ്റാക്കും വരുന്ന ഒരു രീതിയുണ്ട്. മൈക്രോ ഓർഗാനിസത്തിന്റെ ഏറ്റവും വലിയൊരു താമസ സ്ഥലമാണത്. അതുപോലെ ലഞ്ച് ബോക്സുകളുടെ ഇടകളിലും ഇതുപോലെ തന്നെയാണ്. അത് ചൂടുവെള്ളത്തിൽ തന്നെ നമ്മൾ കഴുകിയെടുക്കാനായിട്ട് നോക്കുക. ബോയിലിംഗ് വാട്ടറിൽ തന്നെ. സ്റ്റീലൊക്കെയാണ് നമുക്ക് അങ്ങനെ കഴുകിയെടുക്കാമല്ലോ, അത് നോക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ചുമ അല്ലെങ്കിൽ വയറിളക്കം, ബുദ്ധിമുട്ട്, മൂക്കൊലിപ്പ് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തുവിടുന്ന സ്നാക്സാ. നമുക്ക് ഏറ്റവും എളുപ്പം കൊടുത്തുവിടാൻ പറ്റുന്ന സ്നാക്സ് എന്താ? ഈ പാക്കറ്റ് പൊട്ടിച്ചിട്ടിട്ട്, ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടതാണ്. ഒരു സ്കൂളിൽ ഒരു ടീച്ചറെ ചെക്ക് ചെയ്യാണ് കുഞ്ഞുങ്ങൾ കൊണ്ടുവന്ന ഇത്. ശരിക്കും ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് വൈറലായിട്ട് വന്നൊരു സംഭവമാണത്. കാരണം ചിലരൊക്കെ ഈ പാക്കറ്റിൽ വരുന്ന ചിപ്സ്, ഞാൻ പേരൊന്നും പറയുന്നില്ല, ആ ചിപ്സുകളാണ് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്തു വിട്ടേക്കുന്നത്. അതുപോലെ തന്നെ ബിസ്ക്കറ്റ്സ്, ബണ്ണ്, പിന്നെ നമ്മുടെ ഡോണറ്റ്, ഇങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജോലി ഒഴിപ്പിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ ഫ്രൂട്ട് കട്ട്സ് കൊടുക്കുമ്പോൾ കൊച്ചുങ്ങൾ കഴിക്കുന്നില്ലെങ്കിൽ കഴിക്കണ്ട. ഞാൻ എൻ്റെ പിള്ളേരുടെ അടുത്തും അതേ പറയുള്ളൂ. ഇതിപ്പോൾ ഒരു സാധനം കൊടുത്തിട്ട് കഴിച്ചില്ലെങ്കിൽ, ഒരു സമയം കഴിച്ചില്ലെന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ എന്നിട്ട് കുറച്ച് ഫിലോസഫിയും കൂടെ പറയും അതിൻ്റെ കൂടെ. ഞാൻ പറയും, എത്രയോ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുന്നു, ഇതൊക്കെ ഉള്ള ഉള്ളപ്പം ദൈവമേ എന്ന് വിചാരിച്ച് കഴിക്കാൻ നോക്കാനൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പം അതത്രേ ഉള്ളൂ. കഴിച്ചില്ല, ഈ വിഷം കൊടുക്കുന്നതിനെക്കാട്ടി നല്ലതാണ് അത് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. മാക്സിമം ചെറിയ പ്രായത്തിൽ തന്നെ ഇത് കഴിപ്പിച്ച് ശീലിപ്പിക്കുക. ചിലർ പറയും ബിസ്ക്കറ്റ്സ് ഭയങ്കരമായിട്ട് കൊടുക്കും, അപ്പൂപ്പൻ കൊടുക്കും, അമ്മമ്മ കൊടുക്കും, ചോക്ലേറ്റ്സ് കൊടുക്കും. അപ്പൂപ്പന്മാരോടും അമ്മമ്മമാരോടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരടുത്ത് പറയാണ് വളരെ ഹാംഫുൾ ആയിട്ടുള്ള. എന്നാ ചോദിക്കും പണ്ട് നിങ്ങളൊക്കെ കഴിച്ചോന്ന്. ആ കാലഘട്ടമൊക്കെ പോയി. ഇപ്പോൾ പലതരം കെമിക്കൽസും ശരീരം ഇല്ലാതാക്കുന്ന സാധനങ്ങളും പ്രിസർവേറ്റീവ്സും ഒക്കെ ആഡ് ചെയ്യുന്നൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം കുറച്ച് ഗൗരവതരമായ കാര്യം തന്നെയാണ്. അസുഖം വരുമോ വരാതിരിക്കുമോ അതൊക്കെ നമ്മുടെ ബോഡി പോലെ, കോൺസ്റ്റിറ്റ്യൂഷൻ പോലെ, നമ്മുടെ ജനറ്റിക്സ് പോലെയൊക്കെ ഇരിക്കും. പക്ഷെ നമ്മളായിട്ട് അറിഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും വരുത്താതിരിക്കാനുള്ള ചെറിയ എഫേർട്ട് നമുക്ക് എടുക്കാം. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, അതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്കും അറിയിക്കുക. Thank you so much and keep watching.